നമ്മൾ മൂവാണ്ടൻ മാവ് നിറച്ച് പൂത്തതൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കടുമാങ്ങ ഇടാൻ പറ്റുമോ എന്നുള്ളത് അന്നൊരു സംശയം നമ്മൾ പറഞ്ഞു അല്ലേ. അപ്പോൾ നമ്മൾ മൂവാണ്ട മാങ്ങ പൊട്ടിച്ചിട്ടാണ് ഞങ്ങൾ ഇവിടെ കടുമാങ്ങ ഇടാറ്. കാരണം നമുക്ക് കടുമാവിൻ്റെ തൈ വാങ്ങിച്ചു വെച്ചിട്ട് രണ്ടും ഇതുവരെ പൂത്തിട്ടില്ല. ഒരെണ്ണം ഒരു പ്രാവശ്യം പൂത്തിട്ട് ആകെ ഒരു കൊലയാണ് കിട്ടിയത്. പിന്നെ നമുക്ക് കടുമാങ്ങ ഇടാനൊന്നും കിട്ടിയിട്ടില്ല. ഞാൻ സാധാരണ മൂവാണ്ടനാണ് കടുമാങ്ങ ഇടുക. അപ്പോൾ ഇത് വലിപ്പം കൂടി കണ്ട, അപ്പോൾ നമ്മൾ ഇതെടുക്കില്ല. ഈ ഒരു പ്രായമുള്ളത് കണ്ട, ഇതെടുക്കണില്ല, ഇതെടുക്കും കണ്ട. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് അതിൻ്റെ കറക്റ്റ് ഭാഗം. ചെറിയൊരു കറ ചെറുതായിട്ട് മറ്റേ മാങ്ങയുടെ അത്ര അതിനൊക്കെ ഒക്കില്ല, കാരണം അതിന് പ്രത്യേകത ഉണ്ടല്ലോ. പക്ഷെ നമ്മൾ ഇതിട്ടിട്ട് അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിലൊരു കൊല്ലമൊന്നും ഇരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമുക്ക് ചീത്തയായി പോണ പ്രശ്നമൊന്നും ഒരിക്കലും വരില്ല. നമ്മൾ കടുമാങ്ങ ഇടുന്ന അതേ സിസ്റ്റം തന്നെ ഉപയോഗിച്ചിടുക. അപ്പോൾ നമുക്ക് പൊട്ടിച്ചു തുടങ്ങാം. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു വലിപ്പം ആണ് നമ്മൾ പൊട്ടിക്കാൻ ഉദ്ദേശിക്കുന്നത്. ടെറസിൻ്റെ മുകളിലായ കാരണം നമ്മൾ താഴ്ത്ത് വിടാതെ പൊട്ടിക്കണം, അതാണ്. ഇനിയിപ്പോൾ ചെറുതായിട്ടൊന്നായാലും വലിയ കുഴപ്പമൊന്നും വരില്ല, നമ്മൾ വീട്ടിലിടണതല്ലേ, നമുക്ക് വിൽക്കാനൊന്നല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്കിപ്പോൾ അത് ചെറിയൊരു കുഴപ്പമുണ്ടെങ്കിലൊന്നും ചീയരുത്, പിന്നെ തഞ്ഞതാവരുത്, അങ്ങനെയൊക്കെയാണ്. കണ്ട മാങ്ങ അവിടെ കൊത്തിയിട്ടൊക്കെ നിൽക്കണത്. ഈ മൂത്തിട്ടില്ല, പക്ഷെ അപ്പോഴേക്ക് അണ്ണാമാർ കൊത്തി. ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു 3 ട്രിപ്പ് എന്തായാലും പൂക്കുന്നു. നോക്കി നിങ്ങൾ കണ്ടോ, ഇനിയും പൂത്തിട്ടാണ് നിൽക്കണത്. അപ്പോൾ ഇതെപ്പോഴും ഉണ്ട്. അതായത് നല്ല മഴക്കാലം ഒഴിച്ച് ഇതും ഒരുവിധമൊക്കെ മാങ്ങ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും കടുമാങ്ങ ചാനലൊക്കെ നോക്കിയാൽ കിട്ടും. പക്ഷേ നമുക്ക് മൂവാണ്ടൻ ചെയ്യാൻ ചിലർക്ക് ധൈര്യം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൂവാണ്ടുള്ളവർക്ക് ചെയ്യാം. കണ്ടോ, ഈ ഒരു ഞെട്ട് നമുക്ക് അച്ചാറിടുമ്പോൾ വേണം. ഈ ഒരു പശയാണല്ലോ ഇതിൻ്റെ ഒരു രുചി കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ തന്നെയാണ് പൊട്ടിക്കണത് കേട്ടോ. കണ്ടോ, ഇത് ഇത്തിരി വലിപ്പം കൂടി, തീരെ ഇല്ലെങ്കിൽ നമുക്ക് പൊട്ടിക്കാമെന്ന് മാത്രം. പക്ഷെ നമുക്കിവിടെ ഇഷ്ടമാതിരി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു വലിപ്പമുള്ളത് എത്രയോ കണ്ണിമാങ്ങ വീണ് പോയിന്നറിയോ, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ലേ, അത്ര അധികം വീണ് പോയി നമ്മുടെ കണ്ണിമാങ്ങ. എന്നിട്ടും ഇത്രയുണ്ട് എന്നുള്ളതാണ്. പ്രാവശ്യം ഒരുപാട് മാങ്ങ പിടിച്ചു കേട്ടാ. കഴിഞ്ഞ കൊല്ലം ഇത്രയും ഉണ്ടായിരുന്നില്ല, ഇക്കൊല്ലം നന്നായിട്ട് മാങ്ങ പിടിച്ചു. പിന്നെ നമ്മൾ കുറേ ഉണ്ടായിട്ടേ ഇതിപ്പോൾ നിർത്തിയാൽ കുറേ അണ്ണാൻ തിന്നും. പിന്നെ നമ്മൾ അടുത്ത വീടുകളിലൊക്കെ കൊടുക്കുകയും ചെയ്യുക. ഇതിപ്പോൾ നമുക്ക് എത്തണ സ്ഥലമായതുകൊണ്ട് ഇതിങ്ങനെ പൊട്ടിക്കുക. ഇനിയും ധാരാളം കൊടുക്കാനും എല്ലാവർക്കും പങ്കുവെക്കാനുള്ളതൊക്കെ ഇഷ്ടമാതിരിയുണ്ട്. അപ്പം നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ചെയ്ത് നോക്കാമല്ലോ. ആദ്യം ഒരു ടെസ്റ്റ് അടിച്ച് നോക്കുക എന്നൊക്കെ പറഞ്ഞ പോലെ ചെയ്യാം. താഴ്ത്ത് വിടാതെ നമ്മൾ പൊട്ടിക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വിചാരിക്കണ ഒരു 3 കിലോ ചെയ്താലാണ് 1 കിലോ ഇത് ചുങ്ങിയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഇത് പൊട്ടിച്ചിട്ട് നമുക്ക് ഇതിലിടാം.
കണ്ടോ, നമ്മളൊരു കമൻറ്റിലുണ്ടായിരുന്ന മൂവാണ്ടന് ലുക്ക് മാത്രമേ ഉള്ളൂ എന്ന്. അങ്ങനെയല്ല കേട്ടാ. കണ്ടത് മുട്ടി നിൽക്കുമായിരുന്നു. മൂവാണ്ടൻ നല്ല രുചിയാണ്, നമുക്കറിയാണ്ടേ അത് മീൻ കറിയിലേക്കും അതിലേക്കൊക്കെ. ഇത് നോക്കിയാൽ നിങ്ങൾ കണ്ടോ, ഇനിയുണ്ട് ഇത്രയും പൊട്ടിക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം നല്ലൊരു അച്ചാർ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ നോക്കിയേ, ഒരൊറ്റ ബക്കറ്റ്, എനിക്ക് തോന്നുന്നു 5 കിലോ 4 കിലോ ഉണ്ടാവും, 4 കിലോ എന്തായാലും ഉണ്ടാവില്ലേ. അപ്പോൾ നമ്മൾ ഇത് കൊണ്ടുപോയിട്ടാണ് ഇടണേ. മാവുമ്മയ്ക്ക് നോക്കി നിങ്ങൾ, മാവുമ്മയ്ക്ക് നോക്കിയേ കണ്ടാ, ഇനി ഇഷ്ടം മാതിരിയുണ്ട്. പക്ഷെ അത് നമ്മൾക്ക് കൈ കൊണ്ട് എത്തണമെങ്കിൽ വല്ല തോട്ടിയിട്ട് ഒന്നും കൂടെ വലിക്കണം. അപ്പോൾ അത് റിസ്ക്കായ കാരണം നമ്മളിപ്പോൾ ഇത്ര വെച്ച് നിർത്തിയേക്കാണ്. ഒന്നുകൂടി ട്രൈ ചെയ്ത് നോക്കും. 2 ദിവസത്തിനുള്ളിൽ കൂടി പൊട്ടിക്കാൻ പറ്റുകയാണെങ്കിൽ കുറച്ചുകൂടി പൊട്ടിച്ച് ഉപ്പിലിടും. എന്നിട്ട് 10-15 ദിവസം കണ്ടല്ലേ നമുക്ക് ചെയ്യണ്ടോ, ഇല്ലെങ്കിൽ പിന്നെ അത് പഴുത്ത് പോട്ടെ എന്ന് വിചാരിക്കും. കടുമാങ്ങ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു, ഞാനത് തുടയ്ക്കണമെന്നും കാണിച്ചില്ല, നിങ്ങൾക്ക് അറിയാലോ. ഇപ്പോൾ ഇത് ഇങ്ങനെ ഇത് പ്ലാസ്റ്റിക് ബോട്ടിലാണ്, ഇത് ഭരണി. അപ്പോൾ അതിങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 15 ദിവസം കഴിഞ്ഞാൽ നമുക്ക് ഇത് തുറക്കാം. അപ്പോഴേക്കും നിങ്ങൾക്കിത് കാണാം ചുങ്ങിയത്. പ്ലാസ്റ്റിക് ബോട്ടിലായ കാരണം നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് അങ്ങനെ ഇളക്കി കൊടുത്താൽ, ദിവസം ഇളക്കി കൊടുത്താൽ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഉപ്പ് സ്പ്രെഡ് ആവുകയും ചെയ്യും. അപ്പം മൂവാണ്ട മാങ്ങയുള്ളവരൊക്കെ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത്. ഓക്കേ.